നിയമാവർത്തനം അധ്യായം ഒൻപത് ഇസ്രായേലെ കേട്ടാലും നിങ്ങൾ നിങ്ങളിന്ന് ജോർദാൻ കടന്ന് നിങ്ങളെക്കാൾ വലുതും ശക്തവുമായ ജനതകളെയും ആകാശത്തോളം ഉയർന്ന കോട്ടകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ പട്ടണങ്ങളെയും കൈവശപ്പെടുത്തുവാൻ പോവുകയാണ് ഉയരമേറിയവരും വലിയൊരുമായ ആ ജനതകൾ നിങ്ങളറിയുന്ന അനാക്യമുകളാണ് അനാക്യമിൻ്റെ മക്കളുടെ മുമ്പിൽ നിൽക്കാൻ ആർക്ക് കഴിയും എന്ന് ആരെപ്പറ്റി നിങ്ങൾ പറഞ്ഞു കേട്ടിരുന്നുവോ അവരാണ് ഇത് നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദഹിപ്പിക്കുന്ന അഗ്നിയായി നിങ്ങളുടെ മുൻപിൽ പോകുന്നതെന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കണം അവരെ പുറത്താക്കുകയും നശിപ്പിക്കുകയും ചെയ്യാൻ നിങ്ങൾ മുന്നേറുമ്പോൾ കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ അവരെ തോൽപ്പിക്കുകയും നിശേഷം നശിപ്പിക്കുകയും ചെയ്യും നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കം ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ നീതിനിമിത്തമാണ് കർത്താവ് ഈ സ്ഥലം അവകാശമാക്കാൻ എന്നെ കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ ഹൃദയത്തിൽ പറയരുത് ഈ ജനതകളുടെ ദുഷ്ടത നിമിത്തമാണ് അവിടുന്ന് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത് നിങ്ങളുടെ നീതിയോ ഹൃദയ ഹൃദയപരമാർത്ഥതയോ നിമിത്തമല്ല അവരുടെ രാജ്യം കൈവശമാക്കാൻ പോകുന്നത് ആ ജനതകളുടെ ദുഷ്ടത നിമിത്തവും നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹം ഇസഹാക്ക് യാക്കോബ് എന്നിവരോട് കർത്താവ് ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്നതിന് വേണ്ടിയുമാണ് അവരെ അവിടുന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ നീതി നിമിത്തമല്ല ഈ നല്ല ദേശം നിങ്ങൾക്ക് അവകാശമായി തരുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്തെന്നാൽ നിങ്ങൾ ദുശാഠിക്കാരായ ജനമാണ് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ മരുഭൂമിയിൽ വെച്ച് നിങ്ങൾ കോപിപ്പിച്ചത് എങ്ങനെയെന്ന് ഓർമ്മിക്കുവിൻ അത് മറക്കരുത് ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു വന്ന ദിവസം മുതൽ ഇവിടെ എത്തുന്നത് വരെ നിങ്ങൾ കർത്താവിനെതിരായി മത്സരിക്കുകയായിരുന്നു ഹോറബിൽ വെച്ച് പോലും നിങ്ങൾ കർത്താവിനെ പ്രകോപിപ്പിച്ചു നിങ്ങളെ നശിപ്പിക്കാൻ തക്കവണ്ണം അവിടുന്ന് കോപാകുലനായിരുന്നു കർത്താവ് നിങ്ങളുമായി നടത്തിയ ഉടമ്പടിയുടെ കൽപ്പലകകൾ വാങ്ങാനായി മലമുകളിൽ കയറി തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഞാൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും അവിടെ ചെലവഴിച്ചു കർത്താവ് തൻ്റെ കൈവിരൽ കൊണ്ടെഴുതിയ രണ്ട് കൽപ്പലകകൾ എനിക്ക് തന്നു ജനത്തെ എല്ലാം ഒരുമിച്ച് കൂട്ടിയ ദിവസം മലയിൽ വെച്ച് അഗ്നിയുടെ മധ്യയിൽ നിന്ന് അവിടുന്ന് നിങ്ങളോട് അരളിച്ച സകല വാക്കുകളും എഴുതപ്പെട്ടിരുന്നു നാൽപ്പത് പകലും നാൽപ്പത് രാവും കഴിഞ്ഞപ്പോൾ ഉടമ്പടിയുടെ ആ രണ്ട് കൽപ്പലകകൾ കർത്താവ് എനിക്ക് തന്നു അവിടുന്ന് എന്നോട് പറഞ്ഞു എഴുന്നേറ്റ് അതിവേഗം താഴേക്ക് പോവുക എന്തെന്നാൽ നീ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിൻ്റെ ജനം തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു ഞാൻ കൽപ്പിച്ച വഴിയിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിയലിച്ചു അവർ തങ്ങൾക്ക് വേണ്ടി ഒരു വിഗ്രഹം വാർത്തിരിക്കുന്നു കർത്താവ് വീണ്ടും എന്നോട് പറഞ്ഞു ഞാൻ ഈ ജനത്തെ കാണുന്നു ദുശാഠിക്കാരായ ഒരു ജനം അവരെ നശിപ്പിച്ച് ആകാശത്തിന് കീഴിൽ നിന്ന് അവരുടെ പേരു പോലും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യാൻ പോകുന്നു എന്നെ തടയരുത് അവരെക്കാൾ ശക്തവും വലുതുമായ ഒരു ജനത്തെ നിന്നിൽ നിന്ന് ഞാൻ പുറപ്പെടുവിക്കും ഞാൻ മലമുകളിൽ നിന്ന് ഇറങ്ങിപ്പോന്നു അപ്പോഴും മല കത്തി അരിയുകയായിരുന്നു ഉടമ്പടിയുടെ രണ്ട് പലകൾ എൻ്റെ കൈകളിലുണ്ടായിരുന്നു കാളക്കുട്ടിയുടെ വിഗ്രഹം വാർത്ത് നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്തിരിക്കുന്നുവെന്ന് ഞാൻ കണ്ടു കർത്താവ് നിങ്ങളോട് കൽപ്പിച്ച വഴിയിൽ നിന്ന് നിങ്ങൾ ക്ഷണത്തിൽ അകന്നു കഴിഞ്ഞിരുന്നു അതുകൊണ്ട് ഞാൻ ഇരുവലകളും വലിച്ചെറിഞ്ഞു നിങ്ങളുടെ കൺമുമ്പിൽ വച്ച് അവ ഉടച്ചു കളഞ്ഞു അനന്തരം മുൻപിലത്തേതുപോലെ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രണമിച്ച് കിടന്നു നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച് പാപം ചെയ്ത് അവിടുത്തെ കുപിതനാക്കിയതിനാൽ ഞാൻ തിന്നുകയോ കുടിക്കുകയോ ചെയ്തില്ല എന്തെന്നാൽ നിങ്ങളെ നിശേഷം നശിപ്പിക്കത്തക്ക വിധത്തിൽ നിങ്ങൾക്കെതിരെ തീവ്രമായ കോപത്താൽ കർത്താവ് ജലിക്കുകയായിരുന്നു അതിനാൽ എനിക്ക് ഭയമായിരുന്നു എന്നിട്ടും കർത്താവിൻ്റെ പ്രാർത്ഥന കേട്ടു അഹറോനോടും കർത്താവ് കോപിച്ചു അവനെ നശിപ്പിക്കാൻ അവിടുന്ന് ഒരുങ്ങി അവനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു ആ നികൃഷ്ട വസ്തുവിനെ നിങ്ങൾ നിർമ്മിച്ച കാളക്കുട്ടിയെ ഞാൻ അഗ്നിയിൽ ദഹിപ്പിച്ചു ഞാനത് തച്ചുടച്ച് ചെറിയ കഷണങ്ങളാക്കി വീണ്ടും പൊടിച്ച് ധൂളിയാക്കി മലയിൽ നിന്ന് ഒഴുകിവരുന്ന അരുവിയിൽ ഒഴുക്കിക്കളഞ്ഞു തബേറായാലും മാസായിലും കിബ്രോത് ഹത്താവയിലും വച്ച് നിങ്ങൾ കർത്താവിനെ പ്രകോപിപ്പിച്ചു ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ദേശം പോയി കൈവശമാക്കിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞ് കർത്താവ് നിങ്ങളെ കാതേഷ് ഭരണയായിൽ നിന്ന് അയച്ചപ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പന നിങ്ങൾ തിക്കരിച്ചു അവിടുത്തെ നിങ്ങൾ വിശ്വസിച്ചില്ല അനുസരിച്ചുമില്ല ഞാൻ നിങ്ങളെ അറിയാൻ തുടങ്ങിയതു മുതൽ നിങ്ങൾ കർത്താവിനെ അനുസരിക്കാത്ത തിക്കാരികളാണ് അതുകൊണ്ട് ആ രാവും പകലും ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രണമിച്ച് കിടന്നു എന്തെന്നാൽ നിങ്ങളെ നശിപ്പിക്കുമെന്ന് കർത്താവ് അരളി ചെയ്തിരുന്നു ഞാൻ കർത്താവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവെ അങ്ങയുടെ മഹത്വത്താൽ അങ്ങ് രക്ഷിച്ച് അവിടുത്തെ ശക്തമായ കരത്താൽ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തെയും അവകാശത്തെയും നശിപ്പിക്കരുതേ അങ്ങയുടെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ഓർക്കണമേ ഈ ജനത്തിൻ്റെ ദുഷാഠ്യവും തിന്മയും പാപവും കണക്കിലെടുക്കരുതേ അല്ലാത്ത പക്ഷം ഞങ്ങളെ എവിടെ നിന്ന് കൊണ്ടുപോകുന്നുവോ ആ ദേശത്തുള്ളവർ പറയും കർത്താവ് വാഗ്ദാനം ചെയ്ത ദേശത്ത് അവരെ എത്തിക്കാൻ അവന് കഴിവില്ലാത്തതുകൊണ്ടും അവരെ വെറുത്തതുകൊണ്ടും മരുഭൂമിയിൽ വെച്ച് കൊല്ലാൻ വേണ്ടിയാണ് അവരെ ഇവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോയത് എന്ന് എന്നാലും അങ്ങ് കരം നീട്ടി ശക്തി പ്രകടിപ്പിച്ചു കൊണ്ടുവന്ന അങ്ങയുടെ ജനവും അവകാശവുമാണല്ലോ അവർ